സഹോദരങ്ങളെ, പരിശുദ്ധമായ മുഹറം മാസത്തിൽ ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന ചില ദിക്റുകളുണ്ട്. ആ ദിക്റുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒന്ന് കൊണ്ടുവന്നാൽ അൽഹംദുലില്ലാ, അതൊരു വല്ലാത്തൊരത്ഭുതമാണ്. പരിശുദ്ധമായ മുഹറത്തിൽ ഉടനീളം നിങ്ങൾ ചൊല്ലാനുള്ള ദിക്റാ. എന്തിനേറെ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ ഒരു അറാബിയായ ഒരു മനുഷ്യൻ കടന്നു വരികയാണ്. നല്ലതുപോലെ ശ്രദ്ധിച്ചു കേൾക്കുക, നന്നായി മനസ്സിലാക്കുക. അള്ളാഹുവിന്റെ ഹബീബ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ ഒരു മനുഷ്യൻ കടന്നു വന്നിട്ട് പറയുന്നു, യാ ഹബീബല്ലാഹ്, യാ റസൂലല്ലാഹ്, ഞാൻ വല്ലാതെ വേദനയോടെ സങ്കടത്തോടെ ദുഃഖത്തോടെ മനസ്സിന്റെ ഉള്ളിൽ മുഴുവനും ബേജാറോടെ നടക്കുന്ന ഒരാളാണ് നബിയേ. അതുകൊണ്ട് റസൂലല്ലാഹ്, എനിക്ക് സമാധാനം വേണം നബിയേ. ഞാൻ രോഗിയാണ് നബിയേ, മാനസികമായ പ്രയാസമുള്ള ഒരാളാണ് നബിയേ, ശാരീരികമായി നൊമ്പരമുള്ള ഒരാളാണ് നബിയേ. അള്ളാഹുവേ, സാമ്പത്തുള്ളാന്റെ ഹബീബേ, സാമ്പത്തികമായി വല്ലാതെ സങ്കടത്തിലും വിഷമത്തിലും കഴിഞ്ഞുകൂടുന്ന ഒരാളാണ് നബിയേ. അതുകൊണ്ട് റസൂലല്ലാഹ്, ഹബീബല്ലാഹ്, എന്റെ ഈ മൂന്ന് കാര്യങ്ങൾക്കും അവിടുന്ന് എനിക്കൊരു പരിഹാരം തരണം നബിയേ, എനിക്കൊരു ദിക്ർ പഠിപ്പിക്കണം നബിയേ. അള്ളാഹുവിന്റെ റസൂല് അവിടത്തെയുടെ റിസാലത്തിന്റെ ചുണ്ടുകൊണ്ട് പഠിപ്പിച്ച ഈ ദിക്ർ എന്റെ പെങ്ങളെ എഴുതിയെടുക്കുക, നിങ്ങൾ ഇതിനെ റെക്കോർഡ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം നിങ്ങൾ കൊണ്ടുവരുമോ? പരിശുദ്ധമായ മുഹറം മാസത്തിലെന്ന് മാത്രമല്ല, ജീവിതത്തിൽ ഉടനീളം ഈ പറയാൻ പോകുന്ന ദിക്ർ നിങ്ങൾ കൊണ്ടുവരുമോ? മൂന്ന് പ്രയാസങ്ങളുമായിട്ട് അള്ളാഹുവിന്റെ ഹബീബിന്റെ മുമ്പിലേക്ക് ആ പ്രിയപ്പെട്ട സ്വഹാബി കടന്നു വരുന്നത്. യാ റസൂലല്ലാഹ്, ശാരീരികമായ ഒരുപാട് പ്രയാസമുള്ള ഒരാളാ, ശാരീരികമായി ഒരുപാട് പ്രയാസമുള്ള ഒരാളാ അള്ളാന്റെ റസൂലേ. അതുമാത്രമല്ല നബിയേ, മാനസികമായി തളർന്ന ഒരാളാണ് നബിയേ. യാ ഹബീബല്ലാഹ്, സമ്പത്തില്ല നബിയേ, സാമ്പത്തികമായ ഒരുപാട് നൊമ്പരത്തില്, ഒരുപാട് പ്രയാസത്തില്, ഒരുപാട് സങ്കടത്തിൽ കഴിയുന്ന ഒരാളാ നബിയേ. കൊണ്ടിരിക്കുന്ന ഉമ്മ, നിങ്ങളിൽ മാനസികമായി പ്രയാസമുള്ളവരില്ലേ, സാമ്പത്തികമായി സങ്കടമുള്ളവരില്ലേ, അതുപോലെ ശാരീരികമായി പ്രയാസപ്പെടുന്നവരില്ലേ? ഈ സഹാബിയുടെ ചോദ്യത്തിന് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു കൊടുത്ത മറുപടി അറിയോ? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ അല്ലാഹു അക്ബർ കബീറാ വൽഹംദുലില്ലാഹി കസീറാ വസുബ്ഹാനല്ലാഹി റബ്ബിൽ ആലമീൻ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അസീസിൽ ഹകീം. സഹോദരങ്ങളെ, കൂടെ വന്ന് ചെല്ല. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ അല്ലാഹു അക്ബർ കബീറാ വൽഹംദുലില്ലാഹി കസീറാ വസുബ്ഹാനല്ലാഹി റബ്ബിൽ ആലമീൻ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അസീസിൽ ഹകീം. ഈ പരിശുദ്ധമായ ദിക്റാണ് അള്ളാന്റെ പ്രവാചകർ പഠിപ്പിച്ചു കൊടുക്കുന്നത്. മുസ്തഫ നബി തങ്ങൾ പഠിപ്പിച്ചു കൊടുക്ക. മാനസികമായ പ്രയാസമാണോ? ഈ പ്രയാസം ഇത് കാരണത്താൽ മാറട്ടെ. ശാരീരികമായി നൊമ്പരമുള്ളവരാണോ? ആ നൊമ്പരം ഇത് കാരണത്താൽ മാറട്ടെ. മാനസികമായി ദുഃഖം അനുഭവപ്പെടുന്നവരാണോ? ഇത് കാരണത്താൽ ആ ദുഃഖമെല്ലാം അള്ളാഹു മാറ്റിത്തരട്ടെ. ഈ മൂന്ന് കാര്യങ്ങൾ പരാതിയുമായി അള്ളാന്റെ പ്രവാചകരുടെ മുമ്പിൽ വന്നപ്പോ സമാധാനത്തിന്റെ വാക്കെന്നോട് റസൂലുള്ള പറഞ്ഞു കൊടുത്തത്. ഒന്നുകൂടെ ഞാൻ ഓതാം, ഒന്നുകൂടെ ചൊല്ലാം. എന്തിനെന്നറിയുമോ? ആവർത്തിച്ചു പറയുന്നത് ആവർത്തന വിരക്തിയുണ്ടെന്ന് പറയാനല്ല, നിങ്ങൾക്ക് മനസ്സിലാക്കാനാണ്. എന്നാൽ കമന്റിൽ ഒരുപാട് രോഗങ്ങൾ പറയുന്നവരുണ്ട്, സങ്കടം പറയുന്നവരുണ്ട്, വിഷമങ്ങൾ പറയുന്നവരുണ്ട്. എല്ലാവരും ഒന്ന് ചൊല്ലണേ, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ അല്ലാഹു അക്ബർ കബീറാ വൽഹംദുലില്ലാഹി കസീറാ വസുബ്ഹാനല്ലാഹി റബ്ബിൽ ആലമീൻ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അസീസിൽ ഹകീം. നിങ്ങളൊന്ന് ചൊല്ലി നോക്ക്, നിങ്ങളൊന്ന് ചെയ്തു നോക്ക്. നിങ്ങളുടെ രോഗം അല്ലാഹു മാറ്റിത്തരട്ടെ, നിങ്ങളുടെ വിഷമങ്ങൾ അല്ലാഹു മാറ്റിത്തരട്ടെ. എന്നും സങ്കടമാണ് ഉസ്താദേ, എന്നും പ്രയാസമാണ് ഉസ്താദേ, എന്തേ കരകയറാത്തത് എന്ന് പറഞ്ഞിരിക്കുന്നതിന് പകരം ഈ പരിശുദ്ധമായ നല്ല മാസങ്ങളിൽ, നല്ല ദിവസങ്ങളിൽ നിങ്ങൾക്കൊന്ന് ചൊല്ലാൻ പറ്റുമോ? നിങ്ങൾക്കൊന്ന് ചെല്ലാൻ പറ്റുമോ? എന്നാൽ അൽഹംദുലില്ലാ, നിങ്ങളുടെ വേദനകൾക്ക്, നിങ്ങളുടെ സങ്കടങ്ങൾക്ക്, നിങ്ങളുടെ ദുഃഖങ്ങൾക്ക് അള്ളാഹു പരിഹാരം തരുന്നതാണ്.
ചെറിയൊരു ദിക്റാണ്, ഒരുപാടൊന്നുമില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല, അവിടെ നിർത്തണം. അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ നമുക്കറിയാം. വസുബ്ഹാനല്ലാഹി എന്ന് കഴിഞ്ഞിട്ട് റബ്ബിൽ ആലമീൻ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അസീസിൽ ഹകീം. ഈ പോരുഷയേറിയ ഈ ദിക്ർ മദീനയുടെ മുത്ത് ഈ സ്വഹാബിക്കവിടുന്ന് പഠിപ്പിച്ചു കൊടുക്കും. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളോടും ഇത് ചെല്ലാൻ പറയാം. മുസ്തഫ നബി തങ്ങളുടെ റിസാലത്തിന്റെ അധരങ്ങളിലൂടെ അടർന്നു വീഴുന്ന ഓരോന്നും നമുക്കും അതൊരു പാഠമാണ്, നമുക്കും അതൊരു സന്തോഷമാണ്, നമുക്കും അതൊരു ആനന്ദമാണ്. അതുകൊണ്ടല്ലാ പടച്ചവനെ, എല്ലാവരും ഒന്നുകൂടൊന്ന് ചൊല്ല്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കോ, ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ്. എന്റെ കൂടൊന്ന് ചൊല്ല്, വഹ്ദഹു ലാ ശരീക ലഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ വസുബ്ഹാനല്ലാഹി റബ്ബിൽ ആലമീൻ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് അൽ അസീസിൽ ഹകീം. അല്ലാഹുവേ, കരുണക്കടലായ അല്ലാഹ്, കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്, ഒരുപാട് കൊച്ചുമക്കളുണ്ട്, ഒരുപാട് ഉപ്പമാരുണ്ട്. കരുണക്കടലായ അല്ലാഹ്, അവരുടെ രോഗങ്ങളെ മാറ്റണേ അല്ലാഹ്, അവരുടെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാഹ്, അവരുടെ ദുഃഖങ്ങളെ മാറ്റണേ അല്ലാഹ്, അവരുടെ ആവലാതിയും വേവലാതിയുമെല്ലാം നീ മാറ്റിക്കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഇത് ചൊല്ലിയവർക്ക് അല്ലാഹ്, ചൊല്ലിയവരിൽ മാനസികമായ രോഗമുള്ളവരുണ്ട്, ആ രോഗത്തെ മാറ്റണേ അല്ലാഹ്, സങ്കടത്തെ മാറ്റണേ അല്ലാഹ്. സാമ്പത്തികമായി ഒരുപാട് ഞെരുക്കത്തിൽ കഴിയുന്നവരുണ്ട്, കടത്തിൽ കഴിയുന്നവരുണ്ട്, ദുഃഖത്തിൽ കഴിയുന്നവരുണ്ട്, ആവലാതിയിൽ കഴിയുന്നവരുണ്ട്. കരുണക്കടലേ, മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, അവരുടെയൊക്കെ സങ്കടങ്ങള് വേദനകളെല്ലാം നീ മാറ്റണേ അല്ലാഹ്. അത്ഭുതപരമായ ദിക്റാണ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹബീബിന്റെ അധരങ്ങളിലൂടെ അടർന്നു വരുന്ന ഒന്നും ഇന്ന് വരെ പാഴായിട്ടില്ല, ഇന്ന് വരെ നഷ്ടപ്പെട്ടു പോയിട്ടുമില്ല. അതുകൊണ്ട് ഹബീബിന്റെ റിസാലത്തിന്റെ അധരങ്ങളിലൂടെ അടർന്നു വീഴുന്ന ഓരോന്നും നമ്മുടെ ജീവിതത്തിൽ വല്ലാത്തൊരു വല്ലാത്തൊരു പാഠമാണ്, വല്ലാത്തൊരു സന്തോഷമാണ്, വല്ലാത്തൊരു അത്ഭുതമാണ്.
അല്ലാഹുവേ, ഞങ്ങളെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ കബൂലാക്കണേ അല്ലാ. പടച്ച റബ്ബേ, ഈമാനിന്റെ മാധുര്യം ഞങ്ങളുടെ ഖൽബിന്റെ അകത്തട്ടിൽ നീ ചൊരിഞ്ഞു നൽകണേ അല്ലാ. അല്ലാഹുവേ, സ്വർഗത്തിന്റെ എല്ലാ വഴികളും ഞങ്ങൾക്ക് തരണേ അല്ലാ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഏത് കാര്യത്തിനും ദുആ ചെയ്യാനാണ്. സങ്കടം വന്നാൽ, വിഷമം വന്നാൽ, ടെൻഷൻ വന്നാലും എടുത്തു വെക്കുമോ? യാ അല്ലാ, നീ ഞങ്ങളെ സ്വീകരിക്കണേ റബ്ബേ. ഒന്നാമത്തെ കാര്യം ഇതാ, ജീവിതത്തിലുടനീളം നമ്മൾ ചൊല്ലുമോ? രണ്ടാമത്തെ കാര്യം ഏതെന്നറിയുമോ? യാ ലത്തീഫ് യാ അല്ലാ. തൊണ്ണൂറ്റി ഒമ്പത് പ്രാവശ്യം അല്ലെങ്കിൽ എഴുപത്തിയേഴ് തവണ ഈ മുഹറം മാസത്തിൽ എല്ലാ ദിവസവും നിങ്ങൾ പതിവാക്കുമോ? എപ്പോഴെന്നറിയുമോ? നേരം വെളുത്താൽ നിങ്ങൾ എഴുന്നേൽക്കുന്ന സമയത്ത് യാ ലത്തീഫ് യാ അല്ലാ, അള്ളാഹുവിന്റെ ഇസ്മല്ലേ, അള്ളാഹുവിന്റെ നാമമല്ലേ ഈ പരിശുദ്ധമായ യാ ലത്തീഫ് എന്നുള്ള ദിക്ർ ചൊല്ലിയാൽ നിങ്ങളൊരു പക്ഷേ സങ്കടത്തിലായേക്കാ, നിങ്ങൾ ദുഃഖത്തിലായേക്കാ, നിങ്ങൾ പ്രയാസത്തിലായേക്കാ, നിങ്ങൾ ആവലാതിയിലായേക്കാ. പക്ഷേ അള്ളാഹു നിങ്ങളെ ഒരു സന്തോഷത്തിന്റെ ഖൈറായ വഴിയിൽ അള്ളാഹു നിങ്ങളെ കൊണ്ടെത്തിക്കുമെന്ന് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്. ആ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവാണ് നമ്മളോട് പറയുന്നത്. അതുകൊണ്ട് മുഅ്മിനേ, അതുകൊണ്ട് പ്രിയമുള്ളവരെ, അതുകൊണ്ട് ജീവിതത്തിൽ അള്ളാഹു തരുന്ന സന്തോഷമുണ്ടല്ലോ, അള്ളാഹു തരുന്ന ആനന്ദമുണ്ടല്ലോ, അള്ളാഹു തരുന്ന സുഖലോലുപതയുണ്ടല്ലോ, അതെല്ലാം ജീവിതത്തിൽ ഒരു പാഠമായി, ഒരു സന്തോഷമായി, ഒരു ഇസ്സത്തായി, ഒരു കുളിർമഴയായി കൊണ്ടുവരാൻ കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, നിങ്ങളെത്ര ഭാഗ്യമുള്ളവരെന്നറിയോ? നിങ്ങളെത്ര സന്തോഷമുള്ളവരെന്നറിയോ? അല്ലാഹുവേ, ഈ മജ്ലിസിൽ സംഗമിക്കുന്നവരെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ. ഇൻഷാ അല്ലാ, ഈ മജ്ലിസിൽ ഇത്രയും നേരം കടന്നിരുന്ന നിങ്ങളോട് പറയാ, നിങ്ങൾ എന്നോടൊപ്പം ഒന്ന് ചൊല്ലുമോ? എല്ലാവരും നല്ല നീയത്തോടെ, നല്ല മനസ്സോടെ, നല്ല സന്തോഷത്തോടെ ചൊല്ലുമോ? ഹസ്ബി അല്ലാ ചൊല്ല്, ഹസ്ബി അല്ലാ, ഹസ്ബി അല്ലാ, ഹസ്ബി അല്ലാ, ഹസ്ബി അല്ലാ, ലാ ഹൗല. എല്ലാവരും ചൊല്ല്, ലാ ഹൗല വലാ ഖുവത വലാ ഖുവത ഇല്ലാ ബില്ലാഹ്.
അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുവേ, പരിശുദ്ധമായ ഈ ദിവസത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾ ഈ ചൊല്ലിയ ഈ ദിക്റിനെ നീ സ്വീകരിക്കണേ റബ്ബേ. അല്ലാഹുവേ, ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങളെ നീ പരാജയപ്പെടുത്തല്ല അല്ലാ, നീ സങ്കടത്തിലാഴ്ത്തല്ല അല്ലാ, ദുഃഖത്തിലാഴ്ത്തല്ല അല്ലാ. മരുഭൂമി മണൽ കാട്ടിൽ തിളങ്ങുന്ന മണിമുത്ത് ചൊരിഞ്ഞോരു മണിദീപം നിറയാൻ വാക്ക് എന്റെ മനസ്സുള്ളം നിറയുന്ന അറിവിൻ കൂട്ട്. ഏതൊരാളാണ് അള്ളാന്റെ ഹബീബിന്റെ അധരങ്ങളിലൂടെ അടർന്നു വീണ വാക്കിനെ ആരാണ് പഠിച്ച് മനസ്സിലാക്കിയിട്ട് ജീവിതത്തിലൂടെ വന്നു കൊണ്ടുവരുന്നത്? അള്ളാഹുവേ, ജീവിതത്തിൽ അത് വല്ലാതെ മാറ്റം സംഭവിക്കുകയാ. ചൊല്ലിക്കോ, റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അല്ലാഹുവേ, ഞങ്ങളുടെ മജ്ലിസിൽ സംഗമിച്ചവരാണ്, നീ തട്ടല്ല അല്ലാ, നീ സ്വീകരിക്കണേ റബ്ബേ. ഇനി ചൊല്ലിക്കോ, എന്നോടൊപ്പം ഒന്ന് ചൊല്ലിക്കോ. യാ വദൂദു യാ അല്ലാ, ചൊല്ലു മുഅ്മിനെ, യാ വദൂദു യാ അല്ലാ, എന്റെ കൂടെ അങ്ങ് ചൊല്ലിക്കോ. യാ വദൂദു യാ അല്ലാ, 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 യാ വദൂദു യാ അല്ലാ. പടച്ചവനെ നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ, ആരെല്ലാമാണ് മജ്ലിസിന്റെ സന്തോഷത്തിൽ നല്ല നീയത്തോടെ കടന്നു വന്നത് റബ്ബേ, അവരുടെ മനസ്സറിയുന്ന പടച്ചവനെ നീ അവരെ കബൂലാക്കണേ അല്ലാ, നീ അവരെ സ്വീകരിക്കണേ അല്ലാ. ഇവരിൽ ഒരുപാട് കഷ്ടപ്പെടുന്നവരുണ്ട്, കടം കൊണ്ട് വലഞ്ഞവരുണ്ട്, മാരകമായ രോഗത്തിൽ കിടക്കുന്നവരുണ്ട്. അല്ലാഹുവേ, ഞങ്ങളാരെയും കൈകാലുകളെ തളർത്തി കിടത്തല്ല അല്ലാ. ക്യാൻസർ എന്ന് പറയുന്ന രോഗം പിടിപെട്ടുകൊണ്ട് കിടത്തല്ല അല്ലാ. പടച്ചവനെ, മക്കൾക്കുള്ള ചികിത്സയ്ക്ക് വേണ്ടി മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടുന്നൊരവസ്ഥയെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ.
പടച്ചോനെ, നിന്റെ സ്വർഗം ഞങ്ങൾക്ക് തരണേ റബ്ബേ, നിന്റെ നരകത്തെ തൊട്ട് ഞങ്ങളെ കാക്കണം അല്ലാ. പടച്ചവനെ, ഈ പുണ്യമായ മജ്‌ലിസിൽ ഒരു ദിവസവും മുടങ്ങാതെ ആർജവത്തോടെ ഈമാനോടെ ഓടി വന്നിരുന്നു കൊണ്ട് ദിക്ർ ചൊല്ലുന്നവരാണ്, സ്വലാത്തുകൾ ചൊല്ലുന്നവരാണ്. നീ തട്ടല്ലേ റബ്ബേ, നീ തട്ടല്ലേ റബ്ബേ, നീ മടക്കല്ല റബ്ബേ, നീ ഖായിബാക്കല്ല റബ്ബേ. അല്ലാഹുവേ, ജീവിതത്തിന്റെ കണ്ണീരുകൾ, ജീവിതത്തിന്റെ കഷ്ടപ്പാടുകൾ, ജീവിതത്തിന്റെ ദുഃഖങ്ങളെല്ലാം നീ അകറ്റണേ അല്ലാ. പടച്ചവനെ, പലരും കടങ്ങൾ കൊണ്ട് വലഞ്ഞിട്ട് വല്ലാത്ത സങ്കടത്തിലാണ് റബ്ബേ. ഉസ്താദേ, കടങ്ങളൊന്ന് മാറാ ദുആരക്കുവോ എന്ന് പറഞ്ഞ് മനസ്സ് പൊട്ടിയിട്ട് മജ്‌ലിസിൽ ഇരിക്കുന്നവരുണ്ട് അല്ലാ. അവരുടെ കടങ്ങൾ വീടാനുള്ള ഹലാലായ വഴികൾ നീ തുറന്നു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് രോഗം തന്നുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ. ഞങ്ങളുടെ മക്കൾക്ക് രോഗം തന്നുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ. ഞങ്ങളുടെ ഭാര്യമാർക്ക് രോഗം തന്നുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ. ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് രോഗങ്ങൾ തന്നുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ. ഞങ്ങളുടെ കൂട്ടുകാർ, ഞങ്ങളുടെ കുടുംബക്കാർ, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, അല്ലാഹുവേ, അങ്ങനെ തുടങ്ങി ഒരുപാട് സഹോദരങ്ങളുണ്ട് റബ്ബേ. ഒരാൾക്കും ഒരു രോഗം കൊടുത്തിട്ട് കണ്ണീരിലാക്കല്ല അല്ലാ, വിഷമത്തിലാക്കല്ല അല്ലാ, ദുഃഖത്തിലാഴ്ത്തല്ല അല്ലാ. അല്ലാഹുവേ, ഈ പരിശുദ്ധമായ പവിത്രമായ മജ്‌ലിസിൽ കൈകാലുകൾ വേദനിക്കുന്നവരുണ്ട്, കൊളസ്ട്രോൾ ഉള്ളവരുണ്ട്, ഷുഗർ ഉള്ളവരുണ്ട്, പ്രഷർ ഉള്ളവരുണ്ട് അല്ലാ, അപസ്മാര രോഗമുള്ളവരുണ്ട്. അല്ലാഹുവേ, ഇന്ന് പോലും ളുഹറിന്റെ പള്ളിയിൽ പോയപ്പോ ഒരു പ്രിയപ്പെട്ട ഉപ്പ പോലും ചെറുമകൾക്ക് അവിടെ അപസ്മാരം എന്ന് പറയുന്ന രോഗമുണ്ടെന്ന് പറഞ്ഞു. അല്ലാഹുവേ, പടച്ചവനെ, എന്തു രോഗമാണെങ്കിലും നീ ശിഫാ കൊടുക്കണേ അല്ലാ. പടച്ച റബ്ബേ, പരിശുദ്ധമായ മദീനത്ത് പോകാൻ, പരിശുദ്ധമായ മക്കത്ത് പോകാൻ, ഉംറ ചെയ്യാ, അള്ളാന്റെ ഹബീബിന്റെ വെള്ളക്കൊട്ടാരം കാണാ മനസ്സ് കൊടുത്തുകൊണ്ടിരിക്കുന്നവരുണ്ട് റബ്ബേ. പടച്ചവരെ, അവരുടെയൊക്കെ മനസ്സിന്റെ വേദനകളെ നീ മാറ്റണേ അല്ലാ, വിഷമങ്ങളെ മാറ്റണേ അല്ലാ, ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ. പടച്ചോനെ, നമുക്ക് തന്നുപോയ അരുമ മക്കള്, അവർക്ക് രോഗങ്ങൾ കൊടുത്തുകൊണ്ട് പ്രയാസപ്പെടുത്തല്ല റബ്ബേ, സങ്കടത്തിൽപ്പെടുത്തല്ല റബ്ബേ, ദുഃഖത്തിൽപ്പെടുത്തല്ല റബ്ബേ. അല്ലാഹുവേ, ദിവസവും കണ്ണുനീരോടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് കിടക്കുന്നൊരവസ്ഥയെ തൊട്ട് ഞങ്ങളെല്ലാം നീ കാക്കണേ അല്ലാ. മജ്‌ലിസിൽ ദുആ ചെയ്തപ്പോ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞത് വേണ്ട എന്നുള്ള സന്തോഷ വാർത്ത ഞങ്ങൾ അറിയിപ്പിച്ചു. ഇത് ഞങ്ങളുടെ മജ്ലിസിന്റെ ഒരു പവറല്ല, പക്ഷേ ഒരുപാട് സ്വാലിഹീങ്ങൾ സ്വാലിഹാത്തുക്കൾ ഉമ്മമാര് നിറഞ്ഞ മനസ്സോടെ ദിക്റ് ചൊല്ലിയിട്ട് കരങ്ങൾ ഉയർത്തിയപ്പോ അവരുടെ ആമീനിന്റെ പവറാണ് റബ്ബേ. എന്നാലും അല്ലാ, ആ പവിത്രമായ പരിശുദ്ധമായ ഞങ്ങളുടെ മജ്ലിസിൽ സംഗമിക്കുന്നവർ, ഒരുമിച്ച് കൂടുന്നവർ, അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ, അവരെ കബൂലാക്കണേ അല്ലാ, അവരുടെ അല്ലാ അവർക്ക് അവിടെ എത്താനും നീ തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ. ഞങ്ങളുടെ ഈ കൂട്ടത്തിലുള്ള ഓരോരുത്തരെയും അവിടെ എത്തിക്കണേ അല്ലാ. ഹബീബിന്റെ റൗള കാണാ, അവിടെ നിസ്കരിക്കാ, അവിടെ വെച്ച് സ്വലാത്തുകൾ ചൊല്ലാ നീ തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ. അല്ലാഹുവേ, സങ്കടങ്ങൾ കൊടുക്കല്ല അല്ലാ, ദുഃഖങ്ങൾ കൊടുക്കല്ല അല്ലാ. അല്ലാഹുവേ, ആരെല്ലാം എന്തെല്ലാം പ്രയാസത്തിലാണ് പടച്ചവനെ, പല സ്ഥലത്തും മലവെള്ളപ്പാച്ചില, ഉരുള് പൊട്ടുകയാ. ഞങ്ങളുടെ സാധുക്കളായ ഉമ്മ പെങ്ങന്മാരെ, ഞങ്ങളുടെ ഉപ്പമാരെ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ കൂട്ടുകാരെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, നീ അവരെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ച റബ്ബേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട പലരും പ്രവാസികളാണ്. അല്ലാഹുവേ, അവരുടെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ. പടച്ച റബ്ബേ, അതിലവിടന്ന് ഓരോരുത്തരും നല്ല നീയത്തോടെ അവിടന്ന് ജോലി ചെയ്യുന്നവരുണ്ട്, ഹൗസ് ഡ്രൈവറുണ്ട്, നേഴ്സുമാരുണ്ട്, ഡോക്ടർമാരുണ്ട്, അങ്ങനെ പല പല ജോലികളിലുമായി ഏർപ്പെട്ടുകൊണ്ട് കടകൾ നടത്തുന്നവരുണ്ട്. അല്ലാ, ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെ, ഞങ്ങളുടെ ഭർത്താക്കന്മാരെ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ കൂട്ടുകാരെ, അവരുടെയൊക്കെ കച്ചവടങ്ങളിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാ, സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാ. പ്രവാസ ലോകത്തുനിന്ന് തിരിച്ചു വരുമ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെടുന്നൊരവസ്ഥയെ തൊട്ട് നീ കാക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും ഇതുപോലെ നമ്മൾ വളരെ കുറഞ്ഞ സമയമാണ് ഉള്ളൂ. നിങ്ങൾ എനിക്ക് വേണ്ടി ദ്വാരക്കണം, നിങ്ങൾക്ക് ഞാൻ ദുആ ചെയ്യും. അള്ളാഹു നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.